Study German at International Language Academy, E L A Cochin. Grab your future in Germany and Austria.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബി സേവാ സംഘം കൊച്ചി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. തൊഴിൽ സംരക്ഷണം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, നമ്മുടെ അവകാശം എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച കുടുംബി സേവാ സംഘം കൊച്ചി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോപ്പുംപടിയിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ കൊച്ചി താലൂക്ക് പ്രസിഡന്റ് കെ ആർ ജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. M N Ravikumar, V S Dileep, Ramya Dileep, K Vijayakumar എന്നിവർ പ്രസംഗിച്ചു.
മന്ത്രിയായി നിൽക്കുമ്പോൾ പട്ടികജാതി പട്ടികവർഗക്കാരെക്കാളും പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായമാണ് കുടുംബി സമുദായമെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ പ്രസംഗിച്ചപ്പോൾ ഒരു ശതമാനം സംവരണം നൽകാൻ പല രാഷ്ട്രീയ കക്ഷികളും തയ്യാറായില്ല. സമരങ്ങൾ നീണ്ടുപോകണം. പാവപ്പെട്ടവരെ പാവപ്പെട്ട സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ കുടുംബി സമുദായത്തെ സംരക്ഷിക്കേണ്ട ഇടതുപക്ഷ വർഗം അല്ലെങ്കിൽ ഇടതുപക്ഷ ഭരണപക്ഷം ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ആരാണ് സംശയ സംരക്ഷിക്കേണ്ടത്? ഒരു കീർത്താസിന്റെ പേരും പറഞ്ഞ് കുറെ നാള് കീർത്താസിൻ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ. ഈ കീർത്താസിൻ റിപ്പോർട്ട് എഴുതുന്നത് ഇവിടുത്തെ ഭരണവർഗമാണ്. ഒരിക്കലും കീർത്താസിൻ റിപ്പോർട്ട് കുടുംബ സമുദായം അനുകൂലമാകില്ല. ഗോവയിൽ ആ രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് ലക്ഷം വരുന്ന കുടുംബി സമുദായത്തെ പട്ടികവർഗത്തിൽപ്പെടുത്തി ഗോവ സംസ്ഥാനം കുടുംബി സമുദായം സംരക്ഷിച്ചപ്പോൾ കേരള സമൂഹത്തിൽ ഇന്ന് വരെ ഭരണവർഗ ഭരണവർഗം മാറി മാറി വരുന്ന ഭരണവർഗം ഇന്ന് വരെ ചിന്തിച്ചിട്ട് പോലുമില്ല.
News bureau, Thoppumpady.